കാരണം ഞാൻ ഗൾഫിൽ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട് കിച്ചണിലൊക്കെ. ഇത്രയൊരു ഫ്രീഡവും നമ്മുടെ സ്വന്തം സ്ഥാപനം ചെയ്ത കണക്ക് ചെയ്ത് ഇപ്പൊ എനിക്ക് ഒരാഴ്ചയായി ഞാൻ വന്നിട്ട് അതുപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. എന്റെ പേര് മുഹമ്മദ് ഇസ്മായിൽ, സ്ഥലം തിരുവനന്തപുരം കിളിമാനൂർ, 42 വയസ്സ്. ഞാൻ ഈ സ്ഥാപനത്തിൽ വരുമ്പോൾ ഈ കുക്കിംഗ് പഠിച്ചെടുക്കണം, എങ്ങനെ പഠിച്ചെടുക്കും, അതാണ് ഞാൻ ഇങ്ങനെ ഒരു രീതി എനിക്ക് എന്റെ അതിനു മുമ്പ് കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അപ്പൊ ഈ യൂട്യൂബിൽ കണ്ട് ഇങ്ങനെ ആവുമെന്ന് എനിക്ക് പറയാം. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ആ ഹാപ്പിയാണ്. കാരണം ചെയ്ത് എടുക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം വന്നു. ഒരു ദിവസം കിച്ചണിൽ കയറിയപ്പോ തന്നെ. അതുകൊണ്ട് എനിക്കത് മനസ്സിലായി, പഠിച്ചെടുക്കാൻ പറ്റും പെട്ടെന്ന്. അങ്ങനെ ഒരു
നിങ്ങൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടിയിട്ടുണ്ടോ?
ഒരുപാട് ബുദ്ധിമുട്ടിട്ടുണ്ട്. ഞാൻ ബിസിനസ്സുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഹോട്ടൽ മേഖല തന്നെ ഒരു 7-8ഓളം ഹോട്ടലുകൾ ഞാൻ നടത്തി. കുക്കുകളെ വെച്ച് ഇതുപോലെ നഷ്ടങ്ങളാണ് വന്നിട്ടുള്ളത്. പറയുമ്പോ പാചകത്തിൽ കുക്കിനെ നമ്മൾ വരുത്തി അവര് സമയത്ത് ചെയ്തില്ല, അവര് പറയുന്ന സാധനങ്ങൾ വാങ്ങിക്കൊടുത്ത് അങ്ങനെ കുക്കിനെ കൊണ്ട് എനിക്ക് ഒരുപാട് നഷ്ടം. ഏതാണ്ട് ഹോട്ടൽ ഫീൽഡിൽ മാത്രം എനിക്ക് 8 ലക്ഷം രൂപ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഹോട്ടൽ ഫീൽഡ് വെറുത്ത് എനിക്കിനി ഹോട്ടലേ വേണ്ടാന്ന് വെച്ചിരുന്ന സമയത്താണ്. പക്ഷെ ഇതിനോട് എനിക്ക് കമ്പം ഉണ്ടായിരുന്നു, പഠിച്ചെടുക്കണം, എന്തെങ്കിലും നല്ലൊരു ഫുഡ് ജനങ്ങൾക്ക് കൊടുക്കണം എന്നുള്ള രീതിയിൽ ഇരുന്നപ്പോഴാണ് ഇങ്ങനെ സാറിന്റെ ഇത് കണ്ടിട്ട് ഞാൻ ഇവിടെ ജോയിൻ ചെയ്തു. സാമ്പത്തികമായിട്ട് തകർച്ചയിലാണ് ഇപ്പോഴും. ആ ഹോട്ടലിന്റെ ആ ഒരു ചെയ്തിട്ട് ഞാൻ ഇപ്പോഴും അതിന്റെ ഒരു ഇതിൽ നിന്ന് വിട്ട് മാറിയിട്ടില്ല. ഒരുപാട് കടങ്ങളും ആ ഒരു ഫീൽഡിൽ, ഹോട്ടൽ ഫീൽഡിലാണ് എനിക്ക് വന്നിട്ടുള്ളത്. ബാക്കി ബിസിനസ്സിൽ കടം വന്നിട്ടില്ല. ഹോട്ടൽ ഫീൽഡിൽ എനിക്ക് അറിവില്ലാതെ ചാടി ചെയ്ത് അങ്ങനെ സംഭവിച്ചതാണ്.
സമ്പാദ്യമില്ലാത്തത് നിങ്ങളെ എത്രത്തോളം തളർത്തിയിട്ടുണ്ട്?
വീട്ടില്ല, എന്നാലും എന്തെങ്കിലും സമ്പാദ്യം ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അത് നല്ല രീതിയിൽ അതിലൊരു ബിസിനസ്സിനോടൊരു കമ്പമുണ്ട് അതുകൊണ്ട്. പക്ഷെ അതൊന്നും വിജയിപ്പിച്ചെടുക്കാൻ പറ്റിയില്ല. എല്ലാം നല്ല രീതിയിൽ ചെയ്തു വന്നതാണ്. ഹോട്ടൽ പോലും നല്ലൊരു ഹോട്ടൽ ചെയ്ത് വിജയിപ്പിച്ച് അതിൽ സമ്പാദ്യം ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം അന്നും ഇന്നും ഉണ്ട്.
സാമ്പത്തികമില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് മുമ്പിൽ പോലും നിങ്ങളുടെ അവസ്ഥ എന്താണ്?
സാമ്പത്തികമില്ലെങ്കിൽ കുടുംബത്തിലായാലും സമൂഹത്തിലായാലും സുഹൃത്തുക്കളിലായാലും അവഗണന തന്നെയാണ്. കാരണം നമ്മളെ വാക്കുകൾ പോലും മൈൻഡ് ചെയ്യില്ല. സമ്പത്തുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകൾ പോലും 100 പേര് പരിഗണിക്കും. അത് തെറ്റായ പോലും അവരത് ശരിവെക്കും. അതാണ് സമൂഹത്തിൽ ഞാൻ പഠിച്ചിട്ടുള്ള പാഠങ്ങൾ.
ഇത്തരത്തിലൊരു കോഴ്സ് ഉണ്ടെന്ന് ആരാണ് പറഞ്ഞത്? എങ്ങനെയാണ് അറിഞ്ഞത്?
ഞാൻ ഒന്ന് രണ്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കയറിയപ്പോ വീഡിയോ ഉണ്ട്. നമ്മള് ട്രിവാൻഡ്രത്തുള്ളത്, എറണാകുളത്തുള്ളത്, അങ്ങനെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ വന്ന് പഠിച്ച് പിന്നെ അവരുടെയൊക്കെ റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടപ്പം ഇത് പെട്ടെന്ന് ഇങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു രീതി ആവുമെന്ന് എനിക്ക് വിചാരിച്ച് ഞാൻ വന്നതാണ്. ഇവിടെ വന്നതിന് ശേഷം അതിനേക്കാളും മെച്ചത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു, കാരണം ഞാൻ ഗൾഫിൽ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട് കിച്ചണിലൊക്കെ. ഇത്രയൊരു ഫ്രീഡവും നമ്മുടെ സ്വന്തം സ്ഥാപനം ചെയ്ത കണക്ക് ചെയ്ത് ഇപ്പൊ എനിക്ക് ഒരാഴ്ചയായി ഞാൻ വന്നിട്ട് അതുപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. കോഴ്സ് ഒക്കെ ഉപകാരപ്പെടും. ഇനിയിപ്പോ നമ്മൾ എവിടെ ചെന്ന് നിന്നാലും നമ്മൾ മടിച്ച് അറച്ച് നിൽക്കണ്ട. ഇപ്പൊ സാധനം ചെയ്യും, ബിരിയാണി, പ്രത്യേകിച്ച് ബിരിയാണി, മന്തി, ഈ അൽഫാം, ഷവായ, ഇതൊക്കെ ധൈര്യമായിട്ട് ചെയ്യാം. കാരണം അതുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത നാടൻ എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഒരു ബിരിയാണി നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ ഈ സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്ത് ഇനി ഒരു ധൈര്യപൂർവ്വം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിൽ ഇവിടെ വന്നതിന് ശേഷം ഇത്രയും ദിവസങ്ങളുണ്ട്. അപ്പൊ ഇനിയും ഇനി ഒരുപാട് എനിക്ക് പഠിച്ചെടുക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ട് ഞാൻ വീണ്ടും തുടർന്ന് പോകുകയാണ്.
ഇവിടെ ഭക്ഷണത്തിന് രുചി കൂടാൻ എന്തെങ്കിലും കെമിക്കലുകൾ ചേർക്കുന്നതായി തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഒന്നും തോന്നിയിട്ടുമില്ല. അതുപോലെ ഞാൻ ഈ രണ്ടു നേരവും ഇവിടെ നിന്ന് ഇതാണ് കഴിക്കുന്നത്. ഒരു ക്ഷീണമോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ ബിരിയാണി കഴിച്ച അന്നത്തെ ദിവസം നമ്മൾ ഒന്ന് എന്തെങ്കിലും കുഴി കിടന്ന് ഉറങ്ങേണ്ടി വരും, അല്ലെങ്കിൽ ക്ഷീണമാണ്, പിന്നെ പണിക്ക് പോകാൻ വയ്യ. ഇത് അങ്ങനെയില്ല. സാധാ നമ്മൾ ചോറും ഒരു കറിയും കഴിക്കുന്ന അതേ ഒരു ഫീലേ ചെയ്യുന്നുള്ളൂ. കെമിക്കല് ഒന്നും അതിൽ ആഡ് ചെയ്യുന്നില്ല. അതിന്റെ ഒരു പ്രത്യേകതയായിരിക്കും.
ബിരിയാണികൾ എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും അത് യഥാർത്ഥത്തിൽ നിങ്ങൾ ഇപ്പോഴാണോ അതോ മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
ബിരിയാണികൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട്, ഗൾഫിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും കേരളത്തിൽ നിന്നും. പക്ഷെ എനിക്ക് ഈ കൂട്ട് പോലെ മസാലക്കൂട്ട് പോലെ ചെയ്ത ബിരിയാണി ഇപ്പൊ ഇത് തന്നെയാണ്. പ്രത്യേകിച്ച് തലശ്ശേരി ബിരിയാണി, ആമ്പൂർ ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി. ഹൈദരാബാദൊക്കെ പേര് വെച്ചിട്ട് ചെയ്യുന്ന ഹോട്ടലുകളിൽ കയറി കഴിച്ചിട്ട് പോലും നമുക്കതാണെന്ന് പറയാം. ഒരു പേര് വെക്കുന്നു, നമ്മളായിരിക്കും അതാണെന്ന്. പക്ഷെ ഇതാണ് ഒറിജിനൽ എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. വ്യത്യസ്ത ബിരിയാണികൾ ഉണ്ടാക്കി കഴിച്ചപ്പോ എനിക്ക് മുമ്പ് കഴിച്ചതിനേക്കാളും ഒരുപാട് വെറൈറ്റി ടേസ്റ്റും അതുപോലെ ഇങ്ങനെ സിസ്റ്റമാറ്റിക് ഒരു ചെപ്പിൽ തന്നെ രണ്ട് ബിരിയാണിയൊക്കെ വെച്ച് അത് അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ തന്നെ അങ്ങനെ ഒന്നും നടക്കില്ല എന്നുള്ള രീതിയിൽ വന്ന് ഇവിടെ വന്ന് ചെയ്തു നോക്കിയപ്പോഴാണ് അറിയുന്നത്. അതുപോലെ നാച്ചുറൽ ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാനും മറ്റുള്ളവർക്ക് കഴിപ്പിക്കാനും പറ്റും.
ഇവിടുത്തെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
ഇവിടെ പഠിപ്പിക്കുന്ന രീതി ബെറ്ററാണ്. കാരണം ഇതുപോലെ ഒരു കിച്ചൺ നമുക്ക് വിട്ടു തന്ന് നമ്മൾ ചെയ്യുന്ന നമ്മളെ കൊണ്ട് സീനിയർ പഠിച്ചവരെന്നും അതുപോലെ നമ്മുടെ ബുഹാരി സാറും വന്ന് നിയന്ത്രിച്ച് നമ്മളെ കൊണ്ട് പ്രാവർത്തികമാക്കി ചെയ്യും. പ്രാവർത്തികമാക്കി പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും അതിന്റെ അളവിൽ കറക്റ്റ് പറഞ്ഞു തന്ന് ഒന്ന് രണ്ട് ദിവസം പറഞ്ഞു തന്നില്ല നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരാളില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ചെയ്തത്. അതുപോലെ എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ ഒരു ബിരിയാണിയുടെ ട്യൂഷൻ സെന്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഞാൻ കേട്ടിട്ടില്ല ഇങ്ങനെ. അവരുടെ പോയാൽ നമ്മൾ പോയാലും പഠിച്ചു തരില്ല, അവർ രഹസ്യങ്ങൾ പറഞ്ഞു തരില്ല, മസാലക്കൂട്ട് പറഞ്ഞു തരില്ല. പിന്നെ വർഷങ്ങളോളം ഇത് പ്ലേറ്റ് കഴുകി, പിന്നെ ക്ലീനിങ് ചെയ്ത്, പിന്നെ വർഷങ്ങളോളം നിന്നാലേ പഠിക്കാൻ പറ്റും. ഇവിടെ അതിനേക്കാളൊക്കെ എല്ലാം സാറ് ഓപ്പൺ ആയിട്ട് തരുന്നുണ്ട്. കിച്ചൺ നമുക്ക് വിട്ടു തരുന്നുണ്ട് സ്വതന്ത്രമായിട്ട്. ഞാനിവിടെ സത്യത്തിൽ ഞെട്ടിപ്പോയി. കാരണം ഞാൻ വന്നതിന്റെ അന്ന് തന്നെ 69 വയസ്സുള്ള ഒരു ജ്യേഷ്ഠൻ ഇവിടെ ഉണ്ടായിരുന്നു, വന്ന് പഠിക്കാൻ വന്നു. അതിനുശേഷം 59, 60 അങ്ങനെ പ്രായമില്ല. അതുപോലെ 18 വയസ്സുള്ള അങ്ങനെ പ്രായമില്ല. ഫുഡ് മനുഷ്യന് അത്യാവശ്യമായതുകൊണ്ട് പ്രായം അതിന് ഇല്ല. രുചി നല്ല ടേസ്റ്റ് നല്ല ഫുഡ് കൊടുക്കാമെങ്കിൽ പ്രായത്തിനൊരു പ്രസക്തിയില്ല. എപ്പോഴും പഠിക്കാം, ആർക്കും പഠിക്കാം. സ്വന്തമായിട്ട് വീട്ടിൽ ചെയ്യാൻ വേണമെങ്കിലും നമുക്ക് പഠിച്ച്.
ഇത്തരത്തിലുള്ള കോഴ്സ് യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ മതിയോ, നേരിട്ട് വന്ന് പഠിക്കേണ്ടതുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അല്ല, ഞാനത് ഒരുപാട് യൂട്യൂബിൽ നോക്കി, യൂട്യൂബിൽ നിന്ന് പഠിക്കാന്നും പറഞ്ഞ് അതിന്റെ റെസിപ്പികളൊക്കെ നോക്കിയിട്ടും നമുക്ക് അതിനായിട്ട് പ്രായോഗികമാക്കാൻ പറ്റില്ല. യൂട്യൂബിൽ പറയുന്ന കണക്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പ്രാക്ടിക്കലി ചെയ്ത് ലൈവ്, അത് അത്രയും വലിയ ഒരു ഹോട്ടൽ റെസ്റ്റോറന്റ് പോലത്തെ സിസ്റ്റത്തിൽ നമ്മൾ ഇത്രയും പേരെ കൂടെ നിന്ന് വലിയ ചെമ്പുകളിലും വലിയ അളവിലും ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് ഒരുപാട് അത് ഉപയോഗം ചെയ്യും. യൂട്യൂബിൽ അങ്ങനെ ചെയ്യാൻ അവർ പറയുന്ന കേട്ട് എഴുതിയെടുക്കാനും പറ്റും. തിയറി മാത്രമേ ഉള്ളൂ, പ്രാക്ടിക്കൽ ഇല്ല.
ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സിസ്റ്റത്തിൽ ഹോട്ടൽ കൊണ്ടുപോവുകയാണെങ്കിൽ ഒരുപാട് നല്ല ബിരിയാണിയും കൊടുത്ത് ഒരുപാട് ചെലവ്, അനാവശ്യ ചെലവ്. അതായത് ബിരിയാണി എന്ന് പറയുമ്പോൾ ലിസ്റ്റ് ഇട്ടിട്ട് അനാവശ്യ കാര്യങ്ങൾ ചേർക്കേണ്ട കാര്യമില്ല. നമുക്ക് അതിന്റെ ടേസ്റ്റ് കാര്യങ്ങളും അതുപോലെ എത്ര അളവ് കറക്റ്റ്, അതിന്റെ ക്വാണ്ടിറ്റി ഇങ്ങനെ അളവ് അളന്ന് കറക്റ്റ് നമുക്ക് ടൈമിങ് ചെയ്യാൻ പറ്റും. മറ്റേതൊരു ബിരിയാണിക്ക് നേരം വെളുത്ത് വെളുപ്പാൻ കാലത്ത് ഒരു 4 മണിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു 12 മണി വരെ ബിരിയാണിയുടെ പിറകെ നിൽക്കേണ്ടി വരും. ഇത് അതല്ല, ഒരു മണിക്കൂർ കൊണ്ട് എത്ര കിൻഡൽ ബിരിയാണി നമുക്ക് വെച്ച് മാറ്റാൻ പറ്റും. നമ്മുടെ ഹോട്ടൽ വ്യവസായികൾക്ക് ഇത് ബെറ്ററാണ്. അവർ പഠിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഞാനും ഒരു ഹോട്ടൽ വ്യവസായം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അവർക്ക് ബെറ്ററാണ്.
ബുഹാരി ഷെഫിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാവുന്ന ഒരു വാക്ക് പറയാമോ?
ഷെഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ഇത് യുഗം തന്നെ ഫുഡിന്റെ ഈ മേഖല തന്നെ മാറ്റിമറിക്കും ഏതാണ്ട് ഒരു 2 വർഷത്തിനുള്ളിൽ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഈ കേരളം ഉടനീളം, അല്ലെങ്കിൽ കർണാടക സാർ പറഞ്ഞ കർണാടക ഉണ്ടെന്ന്, പക്ഷേ കേരളത്തിൽ ഇതൊരു മാറ്റം തന്നെ വരും ഫുഡിന്. ഇത്രയും ഒരു അത്ഭുതം തന്നെ കാണിക്കും. കാരണം ഇത് ആൾക്കാരെ മൈൻഡിൽ ഇങ്ങനെ ഒരു സിസ്റ്റം ഇതുവരെയ്ക്കും വന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു ട്യൂഷൻ സെന്റർ പോലെ ബിരിയാണിക്ക് ആൾക്കാരെ അതായത് എല്ലാം ഓപ്പണായിട്ട് പറഞ്ഞു തരേ, ഒരു രഹസ്യവും ഒന്നുമില്ല. നമ്മളത് തന്നെ ചെയ്യുന്നു, നമ്മൾ തന്നെ അത് നമ്മൾ തന്നെ കഴിച്ചു നോക്കിയാണ് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിലൊരു നമുക്കൊരു സംശയവും ഇല്ല, ഒന്നുമില്ല.
ഷെഫ് ബുഹാരി നിങ്ങൾക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണ്?
അതുകൊണ്ട് നമ്മൾ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മന്തി ചെയ്യുന്ന സിസ്റ്റം, അതുപോലെ ആമ്പൂർ ബിരിയാണി അത് ചെയ്തത് ആ സിസ്റ്റം, അതൊക്കെ എനിക്ക് ഒരുപാട് അത്ഭുതം തോന്നി. പിന്നെ മസാലക്കൂട്ടുകൾ അതൊക്കെ എനിക്ക് ഒരുപാട് അത്ഭുതം തോന്നി. കാരണം വെറൈറ്റി മറ്റുള്ള ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്.
ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബുഹാരിക്കയുടെ ക്ലാസ്സിൽ നിന്ന് എന്ത് മനസ്സിലായി?
ബിരിയാണി ബിസിനസ്സിലൂടെ നമുക്ക് ലൈഫ് സേഫ്റ്റി ആക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ, പ്രത്യേകിച്ച് അനുവദനീയമായ രീതിയിൽ നമുക്കൊരു ബിസിനസ് ചെയ്ത് ഈ ഫുഡിന്റെ മേഖലയിൽ നല്ല ഫുഡ് കൊടുത്ത്, കെമിക്കലൊന്നും ഇല്ലാതെ നല്ല നാച്ചുറൽ ഫുഡ് കൊടുത്ത് ഈ മേഖലയിൽ ഒരു ബിസിനസ് രംഗത്തിലൂടെ താന്റെ ക്ലാസ് എനിക്ക് മനസ്സിലായി അത് എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്തെടുക്കണം. കാരണം എനിക്ക് ഒരുപാട് ഹോട്ടൽ നടത്തി പരാജയം സംഭവിച്ചെന്നും ഇവിടെ വന്ന് താന്റെ ക്ലാസ് കേട്ടപ്പോൾ എനിക്ക് അതിൽ നിന്ന് ഒരുപാട് പ്രചോദനം ഉണ്ടായി. വീണ്ടും എനിക്കത് തുടർന്ന് ഈ ഒരു സിസ്റ്റത്തിൽ കൊണ്ടുപോകണമെന്നൊരു ആഗ്രഹം തോന്നി താന്റെ ക്ലാസ് കൊണ്ട്.
പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ എനിക്കിന്റെ ടൈമിങ്ങിന്റെ ഈ ദിവസങ്ങളുടെ കുറവ് കൊണ്ടാണ്. ഇനിയും സാറിന്റെ ഒരുപാട് ഫുഡിന്റെ സീക്രട്ടുകൾ, അതുപോലെ ബേക്കറി ഐറ്റംസുകൾ, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്. തീർച്ചയായിട്ടും ടൈം കിട്ടുമ്പോൾ ഞാൻ വരാൻ തന്നെയാണ് എന്റെ ഒരു ആഗ്രഹം.
താഴെ ഒരു മെഷീൻ കണ്ടല്ലോ, ആ മെഷീനെ കുറിച്ച് എന്ത് തോന്നുന്നു?
മന്തി മെഷീൻ അതാണ് ഞാൻ കണ്ടത്, അത്ഭുതപ്പെട്ടു. എങ്ങനെ ഒരു മന്തി മെഷീൻ കറക്റ്റ് ആ നമ്മൾ കുഴിയിലടിക്കുന്നതിനേക്കാളും സെറ്റായിട്ട് ആ ഒരു നാച്ചുറലായിട്ട് വരുന്ന ഒരു മെഷീനാണ്. നല്ലൊരു കണ്ടിട്ട് ഒരു അത്ഭുതം തോന്നി. ഞാൻ അങ്ങനെ ഒരു മെഷീൻ ഞാൻ കണ്ടിട്ടില്ല.
എന്തൊക്കെ വിഷയങ്ങളാണ് അല്ലെങ്കിൽ ഭക്ഷണമാണ് നിങ്ങൾ ഇവിടെ നിന്ന് പഠിച്ചത്?
ഞാൻ പഠിച്ചത് തലശ്ശേരി ബിരിയാണി, ഹൈദരാബാദ് ദം ബിരിയാണി, തന്നെ നമ്മുടെ ഒറിജിനൽ ദം ബിരിയാണി എന്ന് പറയുമ്പോൾ മസാല സെപ്പറേറ്റ് ചെയ്തിട്ട് പിന്നെ ദം ഇടുന്നതാണ് മിക്കുള്ള നാടുകളിൽ. ഇവിടെ അങ്ങനെയല്ല, നല്ല പച്ച ഇറച്ചി ചിക്കൻ അതിൽ തന്നെ ദമ്മിട്ട് വേവിച്ചെടുക്കുന്ന ഒരു സിസ്റ്റം അത് പഠിച്ചെടുത്തു. പിന്നെ അൽഫാം, ഷവായ, പിന്നെ സലാഡ് ഐറ്റങ്ങൾ, അച്ചാറുകൾ, ആമ്പൂർ, പ്രത്യേകിച്ച് ആമ്പൂർ ബിരിയാണി പോലെയുള്ള അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് ഇനിയും കുറച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ബുഹാരിക്ക നിങ്ങൾക്ക് നൽകിയ ഉപദേശത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്?
ഇപ്പൊ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഉയർച്ചയിൽ കൊണ്ടുവരിക, അതുപോലെ എങ്ങനെ ബിസിനസ് ചെയ്ത് ലൈഫ് സെറ്റിലാക്കാം എന്നുള്ള ഒരു ഉപദേശം, അതിനെപ്പറ്റി കുറെ ഉപദേശങ്ങളാണ്. അതെനിക്ക് ഇഷ്ടമായി. ഇത്ര
സ്ഥാപനത്തെ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
ഒരു മുഴുവനും വ്യാപിപ്പിച്ച് ഈ ഒരു ബിരിയാണി രംഗത്ത് തന്നെ ടേസ്റ്റ്, വെറൈറ്റി ഒരു ടേസ്റ്റ് നല്ല രീതിയിൽ മാറ്റി ആൾക്കാരുടെ കാഴ്ചപ്പാടിലുള്ള ഈ ദം ബിരിയാണി എന്ന് പറയുന്നത് ഒറിജിനൽ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാനുള്ള ഒരു സംവിധാനം കൂടെ ചെയ്യാനുള്ള, അതുപോലെ എല്ലാ സ്ഥലത്തും ഈ ബുഹാരീസിന്റെ ഫ്രാഞ്ചൈസികൾ, മസാലക്കൂട്ടിന്റെ ഫ്രാഞ്ചൈസികൾ എത്തിക്കണമെന്നാണ് ഒരാഗ്രഹം.
ഇവിടെ നിന്ന് പഠിച്ച നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. മറ്റേതൊക്കെ നമ്മൾ കണ്ടും കേട്ടും ഇങ്ങനെ പഠിച്ചതാണ്. ഇത് അതല്ല, ഇത് നമ്മൾ കറക്റ്റ് അതിൻ്റെതായ രീതിയിൽ ചെയ്ത് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നത്.
ഇവിടെ നിന്ന് പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് വലിയൊരു സമ്പന്നനാകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും പറ്റും. നമ്മളൊരു 5 വർഷം പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ബിരിയാണി മേഖലയിൽ നമ്മൾ സത്യസന്ധമായിട്ട് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു സാമ്പത്തികം നേടാൻ പറ്റുമെന്ന് ബുഹാരി സാറിന്റെ ക്ലാസ്സിലൂടെ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, അത് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിരിയാണി കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ജീവിതത്തെ ഈ സ്ഥാപനത്തിന് എത്രത്തോളം മാറ്റിമറിക്കാൻ സാധിക്കും?
ഒരുപാട് ജീവിതത്തിൽ മാറ്റം സംഭവിക്കുമെന്ന് ഇവിടെ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായി. ഈ ഒരു ഫുഡ് മേഖലയിൽ നിന്ന് അതുപോലെ ഒരുപാട് ഐറ്റങ്ങൾ ഇനിയും ഈ ബുഹാരീസിൽ നിന്ന് പഠിച്ചെടുത്ത് നമ്മളൊരു ജീവിതം സെറ്റിലാക്കാൻ പറ്റുമെന്ന് ഒരുപാട് എനിക്ക് ഇപ്പോഴും ബോധ്യമായിട്ടുണ്ട്.
ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഗുണമേന്മ, ടേസ്റ്റ്, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
സ്ഥാപനത്തെക്കുറിച്ചോ ബുഹാരിക്കയെ സംബന്ധിച്ചോ മറ്റെന്തെങ്കിലും വിശദമായി പറയാനുണ്ടോ?
പഠനത്തെ സംബന്ധിച്ച് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു ട്യൂഷൻ സെന്റർ, ബിരിയാണി അതല്ലെങ്കിൽ ഫുഡ് പഠിപ്പിച്ചു കൊടുക്കുന്ന ട്യൂഷൻ സെന്റർ ആയിട്ട് തുടങ്ങിയത് ബുഹാരിക്ക. അതുപോലെ ബുഹാരിക്ക നല്ലൊരു ക്യാരക്ടറാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ പ്രതീക്ഷിച്ച അത്രയും അതിനേക്കാളും ഉപരി പുള്ളി നമ്മളുമായിട്ട് ക്ലോസ്, ഒരു സുഹൃത്തിനെ പോലെ അല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠൻ അനുജനെ പോലെയൊക്കെ പെരുമാറി എല്ലാ കൂടെ നടന്ന് നമുക്ക് ഉപദേശങ്ങൾ, അത് ഫുഡിന്റെ മാത്രമല്ല നമ്മുടെ ജീവിതത്തിന് വേണ്ടത് നമ്മളെ ക്യാരക്ടർ, നമ്മളെ നല്ല സ്വഭാവത്തിലൂടെ വളരണം എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ഉപദേശങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട്. ആ ഉപദേശം നമുക്ക് ജീവിതത്തിൽ ഉപയോഗം ചെയ്യും. അതാണ് മനസ്സിലായത്.